അടുത്ത I P L സീസണിലുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായ താരലേലം പൂർത്തിയായപ്പോൾ അൺസോൾഡായ ചില താരങ്ങളുണ്ട്. ചിലരൊക്കെ നിർഭാഗ്യം കൊണ്ട് മാത്രം ലേലത്തിൽ ടീമുകളിൽ എത്തിപ്പെടാൻ ഭാഗ്യമില്ലാതെ പോയവരാണ്. അവരൊക്കെയും പക്ഷേ ലോകത്തിലെ ഏത് ടി ട്വന്റി ടീമിലേക്കും ഇടം കിട്ടാൻ അർഹരായ താരങ്ങളുമാണ്. ഇക്കുറി താരലേലത്തിന് ശേഷം അൺസോൾഡായ പ്രമുഖ താരങ്ങൾ ഏതൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കാം. അബുദാബി അരീനയിൽ നടന്ന ലേലത്തിൽ പത്ത് ഫ്രാഞ്ചൈസികളും കൂടി കഴിഞ്ഞ ദിനം ചെലവഴിച്ചത് ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയാണ്. ആകെ മുന്നൂറ്റി അറുപത്തൊൻപത് കളിക്കാരാണ് ലേലത്തിന്റെ പൂളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ നിന്നും മുഴുവൻ ടീമുകൾക്കും കൂടി വാങ്ങാനായത് വെറും എഴുപത്തി ഏഴ് പേരെയാണ്. ഇതിൽ ഇരുപത്തൊൻപത് പേർ വിദേശ താരങ്ങളുമാണ്. അതായത് അൺസോൾഡ് ആയവരുടെ എണ്ണമാണ് കൂടുതൽ എന്നർത്ഥം. ലേലത്തിൽ രജിസ്റ്റർ ചെയ്തവരിൽ അഞ്ചിലൊന്ന് പേർക്ക് മാത്രമാണ് ടീമുകളിലേക്ക് വിളി എത്തിയിട്ടുള്ളൂ എന്ന് സാരം. അൺസോൾഡായി മാറിയവരിൽ പ്രമുഖർ ആരൊക്കെയെന്ന് നോക്കുമ്പോൾ ഏറ്റവും പ്രമുഖൻ നമ്പർ വണ്ണായി നമുക്ക് പറയാനുള്ളത് ഇംഗ്ലണ്ടിന്റെ ജോണി ബെയർസ്റ്റോ ആണ്. ഇംഗ്ലണ്ടിന്റെ ഓപ്പണിംഗ് ബാറ്ററാണ്, അവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. I P എല്ലിലും മികച്ച റെക്കോർഡ് തന്നെയാണ് ബെയർസ്റ്റോയ്ക്കുള്ളത്. ഒരു കോടി രൂപയായിരുന്നു ബെയർസ്റ്റോയുടെ അടിസ്ഥാന വില ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു ടീമും അദ്ദേഹത്തെ വാങ്ങാൻ താല്പര്യം കാണിച്ചില്ല. കഴിഞ്ഞ സീസണിന്റെ അവസാനത്തോടെ ഒരു ഇഞ്ചുറി സബായി അദ്ദേഹം മുംബൈ ഇന്ത്യൻസിനൊപ്പം ചേർന്നിരുന്നു. കഴിഞ്ഞ മത്സരങ്ങളിൽ നമുക്കറിയാം മോശമില്ലാത്ത പ്രകടനവും അദ്ദേഹം I P എല്ലിൽ കളിച്ചിട്ടുണ്ട്. അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് റൺസ് അദ്ദേഹം I P എല്ലിൽ നേടിയിട്ടുണ്ട്. നൂറ്റി പതിനാലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ. അതുപോലെ മുപ്പത്തി അഞ്ച് എന്ന ആവറേജ് ഉണ്ട്, നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന സ്ട്രൈക്ക് റേറ്റുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ I P എല്ലിലുള്ള Bairstow Sunrisers Hyderabad, Mumbai Indians, Punjab എന്നീ ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നെ ലേലത്തിൽ അൺസോൾഡായ താരങ്ങളിൽ പ്രമുഖൻ അഫ്ഗാനിസ്ഥാന്റെ അഗ്രസീവ് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ റഹ്മാനുള്ള ഗുർബാസ് ആണ് ലേലത്തിൽ അൺസോൾഡായ മറ്റൊരു പ്രമുഖൻ. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമായിരുന്നു റഹ്മാനുള്ള ഗുർബാസ്. പക്ഷേ അവസാന രണ്ട് സീസണുകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ വലിയൊരു ഇടിവുണ്ടായിരുന്നു. ഈ ഒരു കാരണത്താലാണ് ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി അടിസ്ഥാന വിലയുണ്ടായിരുന്ന ഗുർബാസിനെ ലേലത്തിൽ ആരും വാങ്ങാൻ തയ്യാറാവാതിരുന്നത്. പത്തൊൻപത് മത്സരങ്ങളിൽ നിന്നായി മുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് ഗുർബാസിന്റെ I P L സമ്പാദ്യം. പിന്നെയുള്ളത് സ്റ്റീവ് സ്മിത്ത് ആണ്. പൊതുവെ ടെസ്റ്റ് ബാറ്ററായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നതെങ്കിലും ടി ട്വന്റിയിലും അദ്ദേഹം മികവ് കാണിച്ച ചരിത്രമുണ്ട്. മാത്രവുമല്ല ആഷസിൽ നമുക്കറിയാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഷസിൽ അദ്ദേഹം തകർപ്പൻ ഫോമിലാണ് താരം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹം I P എല്ലിലുണ്ട്. ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടാണ് സ്റ്റീവ് സ്മിത്തിനെ കണക്കാക്കപ്പെടുന്നത്. ഫാബ് ഫോറിലെ പ്രമുഖൻ. I P എല്ലിൽ നൂറിലധികം മത്സരങ്ങളും രണ്ടായിരത്തിലേറെ റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ താരം ഈ ലേലത്തിൽ എത്തിയെങ്കിലും സ്റ്റീവ് സ്മിത്തിനെ എല്ലാ ടീമുകളും തഴയുകയായിരുന്നു. ലേലത്തിനുള്ള മുന്നൂറ്റി അറുപത്തൊൻപത് താരങ്ങളുടെ പട്ടികയിൽ സ്റ്റീവ് സ്മിത്തിന്റെ പേര് ഉൾപ്പെട്ടിരുന്നെങ്കിലും അബുദാബിയിൽ ഒരു തവണ പോലും അദ്ദേഹത്തിന്റെ പേര് വിളിച്ചില്ല. പട്ടികയിൽ എഴുപത്തി ഏഴാമതായിരുന്നു സ്മിത്തിന്റെ പേരുണ്ടായിരുന്നത്. അതായത് ബാറ്റർമാരുടെ രണ്ടാമത്തെ വിഭാഗത്തിലായിരുന്നു.
ആദ്യ പത്ത് സെറ്റുകൾക്ക് ശേഷമുള്ള ആക്സിലറേറ്റഡ് റൗണ്ടിലാണ് സ്റ്റീവ് സ്മിത്തിന്റെ പേര് പരിഗണിക്കേണ്ടിയിരുന്നത്. പത്താം സെറ്റിന് ശേഷമുള്ള ഇടവേളയിൽ ഫ്രാഞ്ചൈസികൾ ആവശ്യപ്പെട്ട താരങ്ങളിലും സ്റ്റീവ് സ്മിത്തിന്റെ പേരുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സീസണിലാണ് സ്റ്റീവ് സ്മിത്ത് അവസാനമായി I P L കളിച്ചത്. ഇക്കുറി വീണ്ടും I P എല്ലിലേക്ക് തിരിച്ചെത്താൻ കഴിയുമെന്ന് സ്മിത്തിന്റെ ഒരു സ്വപ്നം കൂടിയാണ് തകർന്നത്. പിന്നെയുള്ളത് ഇന്ത്യൻ ഓൾറൗണ്ടറായ ദീപക് ഹൂഡയാണ്. I P എല്ലിൽ അൺസോൾഡായ പ്രമുഖരിൽ മറ്റൊരാൾ. എഴുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു മുൻ ഇന്ത്യൻ താരം കൂടിയായ ഹൂഡയുടെ അടിസ്ഥാന വില. പക്ഷേ അദ്ദേഹത്തിനായി ലേലത്തിൽ ആരും താല്പര്യം കാണിച്ചില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പമുള്ള കഴിഞ്ഞ തവണത്തെ ഫ്ലോപ്പ് ഷോയാണ് ഹൂഡയ്ക്ക് തിരിച്ചടിയായത്. കഴിഞ്ഞ സീസണിൽ ഏഴ് മത്സരങ്ങളിൽ നിന്നും വെറും മുപ്പത്തി ഒന്ന് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യം. മാത്രവുമല്ല, കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി ഹൂഡ മോശം ഫോമിലാണ് കളിച്ചിരുന്നത്. I P എല്ലിലെ ഒരു സീസണിൽ പത്ത് ഇന്നിംഗ്സിലധികം കളിച്ച താരങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ബാറ്റിംഗ് ശരാശരിയുടെ ഒരു മോശം റെക്കോർഡും ഹൂഡയുടെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ ആറ് പോയിന്റ് ഒൻപത് പൂജ്യം മാത്രമായിരുന്നു ഹൂഡയുടെ ബാറ്റിംഗ് ശരാശരി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിലെ വണ്ടർ പെർഫോമൻസിന്റെ ഭാഗമായി ഇന്ത്യൻ ടീമിൽ അടക്കം ഇടം നേടിയ താരമാണ് ഹൂഡ. I P എല്ലിലെ വലിയ പേരുകളിൽ ഒരാൾ തന്നെയാണ് ദീപക് ഹൂഡ. അതുപോലെ ഈ താരലേലത്തിൽ അൺസോൾഡായ മറ്റൊരാൾ മഹിപാൽ ലോംറോറാണ്. ഓൾറൗണ്ടറായ ലോംറോറിന്റെ അടിസ്ഥാന വില, ലേലത്തിലെ അടിസ്ഥാന വില അൻപത് ലക്ഷം രൂപയായിരുന്നു. നേരത്തെ Delhi, Rajasthan Royals, Royal Challengers Bengaluru, Gujarat Titans എന്നീ ടീമുകളുടെ ഭാഗമായിരുന്നു അദ്ദേഹം. പക്ഷേ അത്ര മികച്ച പ്രകടനമൊന്നും എവിടെയും അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും I P എല്ലിൽ രണ്ടായിരത്തി പതിനെട്ട് മുതലേ വിവിധ ടീമുകളിലായി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഒഴിവാക്കപ്പെട്ട അൺക്യാപ്ഡ് പ്ലെയർമാരിൽ പ്രമുഖനാണ് ലോംറോർ. അതുപോലെ മറ്റൊരാൾ വിയാൻ മുൾഡർ എന്ന സൗത്ത് ആഫ്രിക്കൻ താരമാണ്. ഒരു കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന മുൾഡറും അവഗണിക്കപ്പെടുകയായിരുന്നു. നമുക്കറിയാം, ടെസ്റ്റിൽ ഇക്കഴിഞ്ഞ മാസങ്ങളിലാണ് മുൾഡർ ചരിത്രമായ ഒരു ട്രിപ്പിൾ സെഞ്ചുറി തികച്ചത്. ആ സമയത്ത് ടീമിന്റെ നായകനായിട്ടും ബ്രയാൻ ലാറയുടെ റെക്കോർഡ് തകർക്കാൻ അവസരമുണ്ടായിട്ടും അദ്ദേഹം മുന്നൂറ്റി അറുപത്തി ഏഴ് റൺസിൽ നോട്ടൌട്ടിൽ ആ സമയത്ത് ഡിക്ലെയർ ചെയ്തത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ വർഷം മുൾഡറിന് കൂടുതൽ അവസരങ്ങൾ I P എല്ലിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ആരും അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. അതുപോലെ തന്നെ മനൻ വോറ എന്ന താരം I P എല്ലിൽ വിവിധ ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് വോറ. അൻപത്തി ആറ് മത്സരങ്ങളിൽ നിന്നായി ആയിരത്തിലധികം റൺസും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. എങ്കിലും ഇക്കുറി അദ്ദേഹത്തെ ആരും വിളിച്ചെടുത്തിട്ടില്ല ഈ ഒരു ടീമിൽ. ആ ബേസ് പ്രൈസായ മുപ്പത് ലക്ഷം രൂപയായിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ടി ഒരു ടീമും രംഗത്ത് വന്നില്ല. പിന്നെ ഒരാൾ അൽസാരി ജോസഫാണ്, വെസ്റ്റ് ഇൻഡീസിന്റെ പേസ് ബോളർ. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ മികച്ച പ്രകടനം മുംബൈക്ക് വേണ്ടി കളിച്ച ചരിത്രമുണ്ട് അൽസാരി ജോസഫിന്. I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച വിക്കറ്റ് നേട്ടമാണ് അന്ന് അരങ്ങേറ്റ മത്സരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ I P L സീസണിൽ അൽസാരി ജോസഫ് കരസ്ഥമാക്കിയത്. ജോസഫിന്റെ ബോളിംഗ് മികവിൽ മുംബൈ ഇന്ത്യൻസ് അന്ന് ശക്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നാൽപ്പത് റൺസിനാണ് കീഴ്പ്പെടുത്തിയത്. അന്ന് ലസിത് മലിംഗയുടെ അഭാവത്തിൽ I P എല്ലിൽ അരങ്ങേറ്റം കുറിച്ച അൽസാരി ജോസഫിന്റെ ബോളിംഗ് കാർഡ് ഇങ്ങനെയായിരുന്നു: മൂന്ന് പോയിന്റ് നാല് ഓവറുകൾ, ഒരു മെയ്ഡിൻ, പന്ത്രണ്ട് റൺസ്, ആറ് വിക്കറ്റ്. I P എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമായി മാറിയത്. പക്ഷേ ഇക്കുറി അദ്ദേഹത്തെ വിളിച്ചെടുക്കാനും ആരും ഉണ്ടായിരുന്നില്ല ഈ ഒരു താരലേലത്തിൽ. പിന്നെയുള്ളത് വിജയ് ശങ്കറാണ്, ഇന്ത്യയുടെ മുൻ ത്രീ ഡി പ്ലെയർ. ഇക്കുറി അൺക്യാപ് പ്ലെയറായി വന്നുവെങ്കിലും അദ്ദേഹത്തെ ആരും ടീമിലേക്ക് വിളിച്ചെടുക്കുകയുണ്ടായില്ല. കഴിഞ്ഞ സീസണിൽ സി എസ് കെ റിലീസ് ചെയ്ത താരമാണ് ഓൾറൗണ്ടറായ വിജയ് ശങ്കർ. മുപ്പത് ലക്ഷം രൂപ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില. എന്നിട്ടും അദ്ദേഹം അൺസോൾഡായി മാറുകയായിരുന്നു. I P എല്ലിലും ചില മിന്നലാട്ടങ്ങളല്ലാതെ വലിയ ശ്രദ്ധിക്കപ്പെടുന്ന പെർഫോമൻസ് ഒന്നുമില്ലെങ്കിലും ഒരുവിധം എല്ലാ I P എല്ലിലും അരങ്ങേറ്റം മുതൽ തന്നെ വിജയ് ശങ്കർ ഉണ്ടായിരുന്നു. പ്രമുഖനാണ് എന്ന് സാരം. അതുപോലെ തന്നെ ബംഗ്ലാദേശി പേസ് ബോളറായ ടസ്കിൻ അഹമ്മദും വിശ്വസിക്കാവുന്ന ഒരു പേസ് ബോളറായിരുന്നു. മുസ്താഫിസുർ റഹ്മാനെ പോലെ പന്തെറിയാൻ കഴിവുള്ള ബോളറായിരുന്നു. പക്ഷേ അദ്ദേഹവും അവഗണിക്കപ്പെട്ട കാഴ്ചയാണ് ഈയൊരു താരലേലത്തിൽ കണ്ടത്. പിന്നെയുള്ളത് ചേതൻ സക്കറിയ എന്ന യുവതാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് I P എല്ലിൽ ഉദയ പിറവി കൊണ്ട താരമാണ്. അന്ന് തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ അവിസ്മരണീയമായ പ്രകടനമാണ് ചേതൻ സക്കറിയ കാഴ്ചവെച്ചത്. ആ ഒരു മത്സരത്തിൽ മുപ്പത്തിയൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് മൂന്ന് വിക്കറ്റുകളാണ് തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ അദ്ദേഹം നേടിയത്. എന്നാൽ പിന്നീട് പരിക്കും മറ്റു കാരണങ്ങളും കൊണ്ട് സീസൺ പല സീസണിലും മുഴുവനായും മത്സരങ്ങൾ കളിക്കാൻ ചേതന് കഴിഞ്ഞിരുന്നില്ല. ഇക്കുറി ലേലത്തിലും അദ്ദേഹത്തെ ആരും എടുത്തുമില്ല. ഇനിയുള്ള കുറച്ചു പേരുകൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. ഇക്കുറി ലിസ്റ്റിൽ ഇടം പിടിക്കാത്ത മറ്റു പ്രമുഖർ. ഒന്ന് കെ എം ആസിഫാണ്, മലയാളി താരമാണ്. മുമ്പ് സി എസ് കെക്ക് വേണ്ടി കളിച്ച താരമാണ്. അദ്ദേഹത്തെയും ഇക്കുറി ആരും I P എല്ലിൽ വിളിച്ചെടുക്കുകയുണ്ടായില്ല. പിന്നെയുള്ളത് മുരുകൻ അശ്വിൻ സ്പിന്നറാണ്. അദ്ദേഹത്തിനും ഈ വർഷം അൺസോൾഡായി മാറാനായിരുന്നു വിധി. പിന്നെയുള്ളത് സൽമാൻ നിസാറാണ്. നമ്മുടെ കേരളത്തിന്റെ രഞ്ജി ട്രോഫി താരമാണ്. കഴിഞ്ഞ വർഷം കേരളം രഞ്ജി ട്രോഫി ഫൈനലിലെത്തിയപ്പോൾ ആ സമയത്ത് ആ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് സൽമാൻ നിസാർ. പക്ഷേ ഇക്കുറി അദ്ദേഹത്തിനും അവസരങ്ങൾ ഉണ്ടായില്ല. പിന്നെയുള്ളത് ദസുൻ ഷനകയാണ്. ശ്രീലങ്കയുടെ മുൻ ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹത്തിനും ഇക്കുറി I P എല്ലിൽ ആരും വിളിച്ചെടുക്കുകയുണ്ടായില്ല. പിന്നെയുള്ളത് ഡാരിൽ മിച്ചനാണ്. ന്യൂസിലാൻഡിന്റെ മധ്യനിര താരമാണ്. ടെസ്റ്റിലും ഏകദിനത്തിലും ടി ട്വന്റിയിലും എല്ലാം ന്യൂസിലാൻഡിനായി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ് ഡാരിൽ മിച്ചൽ. പക്ഷേ ഇക്കുറി അദ്ദേഹത്തിന് I P എല്ലിൽ ആരും അദ്ദേഹം ഒരു അൺസോൾഡായി മാറുകയായിരുന്നു. പിന്നെ ഷോൺ അബോട്ട് ഓസീസിന്റെ പേസ് ബോളറാണ്. അദ്ദേഹത്തെയും ആരും വിളിച്ചെടുക്കുകയുണ്ടായില്ല. പിന്നെയുള്ളത് ആകാശ് മെദ്വാൾ, കമലേഷ് നാഗർകുട്ടി, യാഷ് ധൂൾ, മൂന്നും യുവതാരങ്ങളാണ്. ഇവർക്കും ഈ I P എല്ലിൽ അൺസോൾഡായി മാറാനായിരുന്നു വിധി. പിന്നെയുള്ളത് ജേക്ക് ഫ്രൈസർ മഗ്യൂർക്ക് എന്ന താരം. അദ്ദേഹം മികച്ച രീതിയിൽ രണ്ട് സീസൺ മുമ്പ് ഓപ്പണിംഗിൽ ഡൽഹിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിവേഗം റൺസ് സ്കോർ ചെയ്യുന്ന താരമാണ്. പക്ഷേ ഇക്കുറി അൺസോൾഡ് ആവാനായിരുന്നു അദ്ദേഹത്തിനും വിധി. പിന്നെ സ്പെൻസർ ജോൺസൺ, ജാമി സ്മിത്ത് പോലുള്ള താരങ്ങൾ, മഹിഷ തീക്ഷണെ പോലുള്ള സ്പിന്നർമാർ, ശ്രീലങ്കയുടെ സ്പിന്നറാണ്. അദ്ദേഹത്തിനും മുമ്പ് സി എസ് കെക്ക് വേണ്ടി കളിച്ചിരുന്നപ്പോൾ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ താരമാണ്. പക്ഷേ അദ്ദേഹത്തിനും രാജസ്ഥാനിലെത്തിയപ്പോൾ അദ്ദേഹം ഫോം ഔട്ട് ആവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇക്കുറി ആരും വിളിച്ചെടുക്കാനില്ലാതെയും പോയി. പിന്നെ മുജീബ് റഹ്മാൻ എന്ന അഫ്ഗാനിസ്ഥാന്റെ സ്പിന്നറാണ്. മുമ്പുള്ള സീസണുകളിൽ അദ്ദേഹം മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലമായി ഫോം ഔട്ടിൽ നിൽക്കുന്ന മുജീബ് റഹ്മാനെയും ആരും ഈ സീസണിൽ വിളിച്ചെടുക്കാതെ പോയി. പിന്നെ ഡെവോൺ കോൺവേ എന്ന ന്യൂസിലാൻഡിന്റെ ഓപ്പണറായ താരമാണ്. സി എസ് കെക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് പല സീസണുകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ്. അദ്ദേഹത്തെയും ഇക്കുറി ആരും ഈ ഒരു ലിസ്റ്റിൽ വിളിച്ചെടുക്കുകയുണ്ടായില്ല. പിന്നെ ഡെവോൾ കോട്സി എന്ന സൗത്ത് ആഫ്രിക്കയുടെ പേസ് ബോളറാണ്. പരിക്കിന്റെ പിടിയിലായതുകൊണ്ടാവാം അദ്ദേഹവും ഈ സീസണിൽ അൺസോൾഡായി മാറിയത്.